ഇറക്കുമതി തീരുവ വർധനവിൽ പ്രതിഷേധിച്ചും അമേരിക്കൻ നയങ്ങൾക്ക് വഴങ്ങുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകളിലും പ്രതിഷേധിച്ച് പ്രകടനവും യോഗവും നടത്തി കർഷക സംഘം കെ എസ് കെ ടി യു സിഐ ടി യു സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം തഴവാ കുറ്റിപ്പുറത്താണ് പ്രതിഷേധവും യോഗവും സംഘടിപ്പിച്ചത് അമേരിക്കയുടെ സാമ്രാജ്യത്വ നയം ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കുന്നതിലും കേന്ദ്ര സർക്കാർ അതിന് വഴങ്ങുന്നെന്നും ആരോപിച്ചാണ് തഴവാ കുറ്റിപ്പുറത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത് ശൂരനാട് കർഷക സംഘം കെ എസ് കെ ടിയു സി ഐ ടിയു എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത് പൊതുയോഗം കെ എസ് കെ ടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു ോഡി തമ്മിൽ രാജ്യത്തെ രണ്ട് ഭരണാധികാരികൾ തമ്മിൽ ഒരു ബായിബായി ബന്ധമായി ഒരു രാഷ്ട്രത്തലവന്മാരുമായി ഇല്ലാത്ത തരത്തിലേക്കുള്ള സൈന്യാസം സ്ഥാപിച്ചു അതിദരി ദരിദ്രമായ ഭാരതത്തിലെ ജനകോടികളുടെ ജനകോണികളെ കൂടുതൽ കർഷക സംഘം ഏരിയ സെക്രട്ടറി ആർ അമ്പലക്കുട്ടൻ ടി എൻ ബാബുരാജ് എസ് സുരേഷ് കുമാർ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു പ്രതിഷേധത്തിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു െ ലതാ ഗോപാലകൃഷ്ണപിള്ള സുരേഷ് ബാബു എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ തഴവ